കാട്ടുപന്നികളുടെ ആക്രമണത്തിന് ഫുൾസ്റ്റോപ്പിട്ട് അടൂരിലെ കർഷകർ. വെറും 4000 രൂപയുടെ ഉപകരണം കൊണ്ടാണ് കാട്ടുപന്നി ആക്രമണം അവസാനിപ്പിച്ചത്. കാണാമിനി മണ്ണിൽ പൊന്ന് വിളയിക്കുന്നവരുടെ പ്രതിരോധത്തിന്റെ കഥ.
വനമേഖലയിൽ നിന്ന് ഏറെ ദൂരെയാണ് അടൂർ. എന്നാൽ കാട്ടുപന്നിയുടെ ശല്യത്തിന് ഒട്ടും കുറവില്ല. കേന്ദ്ര നിയമങ്ങൾ കാട്ടുപന്നിയെ സംരക്ഷിക്കുമ്പോൾ കർഷകരുടെ ജീവിതം ദുരിതമയം. കർഷകനായ വേണു നിർമ്മിച്ച് നൽകിയ ലേസർ ലൈറ്റ് കർഷകർക്ക് വെളിച്ചം പകരുകയാണ്. പുതിയ പരീക്ഷണം വിജയകരമെന്ന് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PB Harshakumar സാക്ഷ്യപ്പെടുത്തുന്നു.
പെഡസ്റ്റൽ ഫാനിൻ്റെ പിന്നെ കറക്കം പോലെ രണ്ട് ദിശയിലേക്ക് ഇത് കറങ്ങിക്കൊണ്ടിരിക്കും. ആ കറങ്ങുന്ന സമയത്ത് ഈ പ്രകാശം ഇതിനകത്ത് മൊത്തം വിന്യസിക്കുമ്പോൾ അത് പലതരം പ്രകാശങ്ങളാണ്, ലേസർ ലൈറ്റുകളാണ്. ഒരു പന്നി അടുക്കത്തില്ല. അപ്പം നമ്മുടെ കൃഷിയെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റിയൊരു സാധനമായി മാറി. പന്നിയുടെ ഉപദ്രവമില്ലാത്ത ഈ പ്രദേശത്തെ ഏക പുരയിടം ഇപ്പം ഇതാ.
കാട്ടുപന്നികൾക്കെതിരായ ലേസർ യുദ്ധത്തെപ്പറ്റി വേണു പറയുന്നത് ഇങ്ങനെ.
ഞാനൊരു ഇലക്ട്രിക്കൽ മെക്കാനിക്കലാണ്. പന്നിയുടെ കണ്ണിലോട്ടൊരു 150 ടോർച്ച് ഒന്നിച്ച് ഈ പന്നിയുടെ കണ്ണിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പന്നി പല കളറിൽ ഇങ്ങനെ ചെല്ലുമ്പം പന്നി അന്നേരം സ്ഥലം വിടും. ഇത് ഞാൻ പരീക്ഷിച്ച് 2 പ്രാവശ്യം ഫോറസ്റ്റ് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ പുലികളും വരത്തില്ല, ആനയും വരത്തില്ല.
ലേസർ ലൈറ്റിന്റെ ശാസ്ത്രീയതയും നിയമവശവുമൊക്കെ പരിശോധിക്കപ്പെടണം. വന്യജീവി ആക്രമണത്തിൽ കർഷകർ പൊറുതിമുട്ടിയതോടെയാണ് സ്വയം പ്രതിരോധത്തിന്റെ പുതിയ പാത തേടിയത്. Kairali News, Pathanamthitta.